പ്രിയ പോരാളികളെ, രാത്തെരുവ് സമരത്തിലേക്ക് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലയുടെ സ്വാഗതമാകുകയാണ്. പ്രിയമുള്ള സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, ഐതിഹാസികമായ പൗരത്വ സമരത്തിന്റെ രണ്ടാമത്തെ തുടക്കമാണ്, പുനരാവിഷ്കാരമാണ് ഇന്ന് കിഴക്കേ തലയിൽ നിന്ന് മലപ്പുറം കുന്നിന്മേലിലേക്കുള്ള ഈ നൈറ്റ് മാർച്ചിലൂടെ, രാത്തെരുവ് സമരത്തിലൂടെ നമ്മൾ ആരംഭിച്ചിരിക്കുന്നത്. ഈ സമരം ഒരേ സമയം താക്കീതാണ്, അതേസമയം ഒരാഹ്വാനവുമാണ്. പ്രിയമുള്ളവരെ, നന്മയിൽ വിശ്വസിക്കുന്നവരെ, നാടിന്റെ പുനഃസൃഷ്ടി ആഗ്രഹിക്കുന്നവരെ, നിങ്ങൾ ഈ സമരത്തിൽ അണിചേരൂ എന്നുള്ളതാണ് നമ്മൾ ചെയ്യുന്ന ആഹ്വാനമെങ്കിൽ ഈ സമരത്തിന്റെ തീക്ഷ്ണമായ ഈ സമരം തെരുവിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന് സംഘപരിവാർ ശക്തികൾക്ക്, ഭരണകൂട മേലാളന്മാർക്കുള്ള താക്കീത് കൂടിയാണ് ഈ സമരം എന്നിവിടെ പ്രഖ്യാപിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇത് സമയബന്ധിതമായ സമരമല്ല. രാവ് നമ്മൾ പകലാക്കുകയാണ്, പകലിൽ നമ്മൾ, രാവിൽ നമ്മൾ തെരുവിൽ പാർക്കുകയാണ്. സമയബന്ധിതമല്ലാത്ത, ഭൂമിശാസ്ത്രബന്ധിതമല്ലാത്ത പുതിയ സമരത്തിന്റെ കാഹളധ്വനിയാണ് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത് എന്ന് വീണ്ടും പ്രഖ്യാപിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പൗരത്വ സമരം എന്നാണ് നമ്മൾ ഇതിന് പേരിട്ടിട്ടുള്ളത്. ഈ രാജ്യത്ത് ഇത് ഞങ്ങളുടെ നാടാണെന്ന്, ഞങ്ങൾ ഇവിടെ ജീവിക്കുമെന്ന്, ഞങ്ങൾ ഇവിടുത്തെ പൗരന്മാരാണെന്ന് ഒരിക്കൽ കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് ഈ രാത്രി ഏത് രാത്രിയിലും ഏത് പകലിലും ഏത് നട്ടുച്ച സൂര്യന്റെ മുമ്പിലും ഏത് പാതിരാവിലും പോരാട്ടത്തിന് തയ്യാറായ ആത്മാഭിമാനമുള്ള, തന്റേടമുള്ള, പോരാട്ട വീര്യമുള്ള ഒരു ചെറുപ്പം, സ്ത്രീകൾ, കുട്ടികൾ, മുതിർന്നവർ, ആബാലവൃദ്ധം ജനങ്ങൾ അണിനിരക്കുന്ന സ്വാതന്ത്ര്യ സമരത്തിന്റെ വീര്യമുള്ള പോരാട്ടത്തിന്റെ മണ്ണിലാണ് നമ്മളിവിടെ പറഞ്ഞതുപോലെ നമ്മൾ കോട്ടക്കുന്നിന്റെ ചെരുവിലാണ് പാർത്തിരിക്കുന്നത്. വാരിയം കുന്നത്തിന്റെയും ആലി മുസ്ലിയാരുടെയും വീരകഥകൾ പാടാനുള്ളത് മാത്രമല്ല, അത് പ്രവൃത്തിയിൽ പുനഃസ്ഥാപിക്കാനുള്ളതാണെന്ന് കൂടി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ ഈ താഴ്വരയിൽ ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കേരളത്തിന്റെ മുക്കുമൂലകളിൽ, തെരുവിൽ, മലപ്പുറം ജില്ലയുടെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ രൂപപ്പെടാനിരിക്കുന്ന ഐതിഹാസികമായ സമരത്തിന്റെ കാക്കളധ്വനി വീണ്ടും നമ്മൾ മുഴക്കുകയാണ്. ബഹുമാന്യനായ ആദരണീയനായ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിയുടെ നേതൃത്വത്തിൽ ആത്മാഭിമാനികളായ സ്വാതന്ത്ര്യദാഹമുള്ള, സമത്വത്തിൽ വിശ്വസിക്കുന്ന വെൽഫെയർ പാർട്ടിയുടെ പോരാളികൾ നൈറ്റ് മാർച്ച് നടത്തി മലപ്പുറം കുന്നുമേൽ ഇവിടെ അണിനിരന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്കൊരിക്കൽ കൂടി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റിയുടെ ഹൃദയം നിറഞ്ഞ സ്വാഗതം ആശംസിക്കുകയാണ്. നമ്മുടെ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി ഈ സമരം നയിച്ച ഈ പോരാട്ടത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഈ പൗരത്വ സമരത്തിന്റെ വിധ്വംസക കക്ഷിയായ ലോകത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ സംഘമായ RSSനെതിരെയുള്ള പോരാട്ടത്തിന് നമ്മുടെ മുമ്പിൽ നിന്ന് നയിക്കുന്ന അഭിവാന്യനായ പ്രിയങ്കരനായ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരിക്ക് മലപ്പുറത്തിന്റെ മണ്ണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റ് നാസർ കീഴ്പറമ്പ് നമ്മോടൊപ്പമുണ്ട്. ഈ സമരത്തിന് ചുക്കാൻ പിടിച്ച മലപ്പുറം ജില്ലയുടെ പാർട്ടിയുടെ അമരക്കാരൻ പ്രിയങ്കരനായ നാസർ കീഴ്പറമ്പിനെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ദേശീയ കമ്മിറ്റി അംഗം EC Ayisha, FITU Malappuram ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കുനിയൽ, വുമൻസ് ജസ്റ്റിസ് മൂവ്മെന്റിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഫായിസ കരുവാരക്കുണ്ട്, ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ ജില്ലാ പ്രസിഡന്റ് പ്രിയ സുഹൃത്ത് ജംഷീൽ അബൂബക്കർ, എല്ലാവരും ഇവിടെയുണ്ട്. നമ്മളോട് ഒരു വാക്ക് സംസാരിക്കും. അവരുടെ വാഗ്ദാനം നിങ്ങൾ കേൾക്കണം. ഈ പോരാട്ടവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. നിങ്ങൾക്കൊരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ജില്ലാ പ്രസിഡന്റിനെ നാസർ കീഴ്പറമ്പിനെ ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.